പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നന്ദയുടെ മരണം ഉറപ്പിച്ചതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യമാണ് ഇപ്പോൾ ഗൗതമിന്റെ മുന്നിൽ ബാക്കിയാകുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് മാനസികമായി ഗൗതമാകെ തകർന്ന അവസ്ഥയിലാകുന്നു. ജോലിക്ക് പോകാതെ മദ്യത്തിന് അടിമയായി ജീവിതം മുന്നിലേക്ക് നീക്കിക്കൊണ്ടുപോവുകയാണ് ഇപ്പോൾ ഗൗതം ചെയ്യുന്നത്. ഇതെല്ലാം കാണുന്നത് വീട്ടുകാരെ വളരെയധികം വേദനിപ്പിക്കുകയും ചെയ്യുന്നു. എങ്ങനെയാണ് ഗൗതമ ഗൗതമിനെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്ന് ആലോചിക്കുകയാണ് അവർ. മാത്രവുമല്ല, കാര്യങ്ങൾ ഇങ്ങനെ വിട്ടുകളയാൻ പാടില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്താൽ മാത്രമാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് ഉറപ്പിക്കുമ്പോഴാണ് ഗൗതമിനെ ഞെട്ടിച്ചുകൊണ്ട് ഗൗതമിന്റെ മുന്നിലേക്ക് നന്ദ വീണ്ടും കയറി വരുന്നത്. അപ്രതീക്ഷിതമായ ഈ കാഴ്ച ഗൗതമിനെ ആകെ ഞെട്ടിച്ചതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഗൗതം പകച്ചു പോകുന്നു. ഉടൻ തന്നെ ഇതേ തുടർന്ന് നന്ദയുടെ അടുത്തേക്ക് ഗൗതം കുതിച്ചെത്തുകയാണ്. താൻ എന്താണ് കാണുന്നത്? സത്യം തന്നെയാണോ അതോ മിഥ്യയോ? മദ്യത്തിന്റെ ഉന്മാദാവസ്ഥയിലാണോ താൻ കാര്യങ്ങൾ കാണുന്നത്? മുതലായ ചിന്തകൾ മനസ്സിലേക്ക് കയറി വരികയും ചെയ്തതിനെ തുടർന്ന് ഗൗതം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചിരിക്കുകയാണ് നന്ദയോട്. നീയും കുഞ്ഞും മരിച്ചില്ലേ, പിന്നെ ആ തെളിവുകളെല്ലാം എന്താണ് എന്നും വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയാണ് ഇപ്പോൾ ഗൗതം. പക്ഷേ ഇതേ തുടർന്നാണ് നന്ദ താൻ മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നത്. ആ തെളിവുകളെല്ലാം തൻ്റേത് തന്നെയാണ്, പക്ഷേ അത് മരണത്തിന് ശേഷമുള്ളതല്ല എന്ന് വ്യക്തമാക്കുന്ന നന്ദ ഭാഗ്യം കൊണ്ട് മാത്രമാണ് താൻ രക്ഷപ്പെട്ടത് എന്ന് പറയുകയും ചെയ്തത് ഗൗതമിനെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.